എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ പിറകിൽ കാണുന്നത് P M S fish hub. നമ്മുടെ ട്രങ്ക് റോഡ് ജംഗ്ഷനിൽ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ചാലക്കുടിക്കാരുടെ വിശ്വാസ്യത പിടിച്ചു പറ്റിയ വളരെ നല്ല രീതിയിൽ മത്സ്യം കൊടുക്കുകയും വളരെ വൃത്തിയായിട്ടും ക്ലീനായിട്ടും നമുക്ക് ഒതുങ്ങാവുന്ന രീതിയിലൊക്കെ തന്നെ ഒരു തുക ഈടാക്കി മത്സ്യവ്യാപാരം നടത്തുന്ന P M S fish hub എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മുടെ ചാലക്കുടി അമ്പത് തിരുനാളായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഞാൻ ഇതിൻ്റെ ഒരു ഈ സ്ഥാപനത്തിൻ്റെ ഷോറൂമിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലൊരു തട്ടിപ്പ് ഈ സ്ഥാപനത്തിൻ്റെ അകത്ത് നടന്നിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്തിരുന്ന ഷാനിയ ബൈജു എന്ന് പറയുന്ന അക്കൗണ്ടൻ്റാണ് ഇതിൽ തട്ടിപ്പ് നടത്തിയിരുന്നത്. അക്കൗണ്ടൻറ്റ് മീൻസ് ക്യാഷിലിരുന്ന പുള്ളിക്കാരത്തി. ഇവിടെ വരുന്ന ഉപഭോക്താക്കളൊക്കെ കണ്ടിട്ടുണ്ടാവും, കൺസ്യൂമേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും ആ പുള്ളിക്കാരത്തിനെ. ഇവർ വലിയ രീതിയിലൊരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. ഈ സ്ഥാപനത്തെ പറ്റി പറയുകയാണെങ്കിൽ P M S fish ഹബിന് ഏകദേശം എട്ടോളം സ്ഥാപനങ്ങളുണ്ട് തൃശ്ശൂർ ജില്ലയിൽ പല സ്ഥലങ്ങളിലായിട്ട്. അറുപത്തഞ്ചോളം പേര് ജോലി ചെയ്യുന്നൊരു വലിയ സ്ഥാപനമാണിത്. നിരവധി പേർക്ക് ജോലി കൊടുത്തും നല്ല സാലറി കൊടുത്തും അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ അവർക്കും ഈ ഷാനിയ ബൈജുവിന് ഇവർ ജോലി കൊടുത്തു, നല്ല രീതിയിൽ സാലറിയും കൊടുത്തിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ഷാനിയ ബൈജു എന്ന് പറയുന്ന സ്ത്രീ അവർ വലിയ രീതിയിൽ തട്ടിപ്പ് ഇവിടെ നടത്തി. പലപ്പോഴും ബില്ലുകൾ ക്യാൻസൽ ചെയ്തുകൊണ്ടും സ്കാൻ ചെയ്യാണ്ട് ക്യാഷ് മേടിച്ചും അത് കൂടാതെ തന്നെ പല ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വാങ്ങിച്ചും ഭീമമായിട്ടുള്ള തുക എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തിന് മേലെ പത്ത് ലക്ഷത്തിന് മേലെ തട്ടിപ്പാണ് ഈ സ്ഥാപനത്തിൽ ആ സ്ത്രീ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ ഈ P M S fish ഹബിൻ്റെ ഓണേഴ്സ് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വളരെ എന്താ ദുഃഖകരമായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു സ്ഥാപനം പടുത്തുയർത്താന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഏത് സ്ഥാപനം ആയിക്കോട്ടെ അങ്ങനെ പടുത്തുയർത്തി അത് എട്ടോളം സ്ഥാപനങ്ങൾ പടുത്തുയർത്തി നാട്ടിൽ തന്നെ നാട്ടിലും പുറത്തുള്ള ആളുകൾക്കൊക്കെ ജോലി കൊടുത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന P M S fish ഹബിനോട് ചെയ്ത ഏറ്റവും വലിയ ചതിയാണ്. ചതി മാത്രമല്ല, ഇത് ഇവിടെ ജോലി ചെയ്തിരിക്കും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളോടും ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ചതിയാണ് ഈ ഷാനിയ ബൈജു എന്ന് പറയുന്ന ആൾ ചെയ്തിട്ടുള്ളത്. പത്ത് ലക്ഷത്തിന് മേലെ പൈസ അടിച്ചു മാറ്റി ആ പൈസ അക്കൗണ്ട് വഴി അദ്ദേഹത്തിൻ്റെ അവരുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാം ഈ ഓണേഴ്സ് കണ്ടുപിടിച്ച് കൃത്യമായി ഇവരിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് അടക്കെടുത്തും ഇവർ ഇതെല്ലാം സമ്മതിച്ചിരിക്കുക സമ്മതിച്ചിരിക്കുകയായിരുന്നു. ഈ ഓണേഴ്സ് പിന്നെയും ഒരു മാന്യത കാണിച്ചു. ഇത് ആ സമയത്ത് പുറത്തറിയിക്കാതെ ഇവർക്ക് ഇവിടെ ലോണുകൾ, കുറികൾ, ഗോൾഡ് കുറികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൈസയെങ്കിലും പിന്നീട് തിരിച്ചു കിട്ടുമെന്നൊരു പ്രതീക്ഷയോടെയായിരുന്നു ഇവരത് അറിയിക്കാതിരുന്നത്. ഇപ്പോൾ ഇവരുടെ ഭർത്താവും അടങ്ങുന്ന വീട്ടുകാരെല്ലാം തന്നെ ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്ത് ഇടപെടലാണ് നടക്കാൻ പോകണമെന്ന് അറിയില്ല. എന്തായിരുന്നാലും ഈ സ്ഥാപനം P M S fish hub എന്ന് പറയുന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ചതിയും ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓണേഴ്സിനോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ചതിയാണ്. പത്ത് ലക്ഷത്തിന് മേലെ തട്ടിപ്പാണ്. പത്ത് ലക്ഷത്തിന് പത്ത് ലക്ഷം തരാമെന്ന് ഇവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷത്തിന് മേലെ തട്ടിപ്പ് കൂടെ നടന്നിട്ടുണ്ട്. അങ്ങനെ മാർക്കറ്റിലേക്ക് വരുന്ന പൈസയാണ് ഇത് മുഴുവനും അടിച്ചു മാറ്റിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ. തീർച്ചയായിട്ടും പോലീസ് ഈ വിഷയത്തിൽ സത്വരമായ ഇടപെടൽ നടത്തി അന്വേഷണം കണ്ടെത്തി ഇവരിൽ നിന്നും ഈ പൈസ ഈടാക്കി സ്ഥാപന ഉടമകൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ചെയ്യണമെന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
എൻ്റെ പേര് മുഹമ്മദ് ഷെഫീഖ്. P M S fish ഹബിൻ്റെ ഒരു പ്രൊപ്പറേറ്ററാണ് ഞാൻ.
ഞങ്ങളൊരു അഞ്ചെട്ട് ആൾ കൂടിയാണ് ഈ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതെട്ട് വെള്ളാങ്ങല്ലൂർ.
എവിടെയാണ് നിങ്ങളുടെ സ്വ- സ്വദേശം എവിടെ? ആ.
അപ്പോൾ പുതുക്കാട്, ആമ്പല്ലൂർ, ഇരിങ്ങാലക്കുട, വെള്ളാങ്ങല്ലൂർ, ചാലക്കുടി ഒക്കെ കേന്ദ്രീകരിച്ചൊരു അഞ്ചെട്ട് ഷോപ്പുകൾ നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ചാലക്കുടി ഷോപ്പിൽ കാഷ്യറായിട്ടിരുന്ന ഷാനിയ ബൈജു എന്ന് പറഞ്ഞ വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചെറിയ രീതിയിൽ അക്കൗണ്ടുകൾ തിരിമറി നടത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റുകൾ കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് വരുമ്പോഴാണ് ലാസ്റ്റ് ടൈമിലേക്ക് എത്തുമ്പോഴേക്കും വലിയ തട്ടിപ്പിൻ്റെ ഒരു ചിത്രം പുറത്തേക്ക് വരുന്നത്.
ആ.
അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് ലക്ഷത്തിന് മുകളിൽ ആൾ സമ്മതിച്ചിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്, സമ്മതിച്ചതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ക്യാഷ് എടുക്കണ ക്യാഷുകൾ കൈകാര്യം ചെയ്ത സ്റ്റേറ്റ്മെൻറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ തെളിവായിട്ട് സ്റ്റേഷനിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ഇത് എന്ന് മുതലാണ് ഈ ഷാനിയ എന്ന് പറയുന്ന ആൾ ഇവിടെ നിങ്ങളുടെ ഇതിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് തുടങ്ങിയത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ജൂലൈ മാസം തുടങ്ങിയിട്ടാണ്. അപ്പം അന്ന് മുതൽ ആൾ ചെറിയ രീതിയിൽ കസ്റ്റമേഴ്സിനോട് നമ്മുടെ അക്കൗണ്ട് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ആളുടെ അക്കൗണ്ടിൽ കിട്ടാൻ മതി എന്ന് പറഞ്ഞിട്ട് ഒരു തരത്തിൽ അങ്ങനെ ഒരു തട്ടിപ്പ്.
ആ.
പ്ലസ് നമ്മുടെ ബില്ലുകൾ ആൾ ക്യാൻസൽ അടിച്ച് കളഞ്ഞിട്ട് സ്കാൻ ചെയ്യാതെ ക്യാഷ് വാങ്ങിയിടും, അത് കണക്കിൽ വരില്ല, ആ ക്യാഷും ആൾ എടുക്കുമായിരുന്നു. പ്ലസ് മൂന്നാമതൊരു തരത്തിൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി ഫണ്ട് നമ്മുടെ ഓഫീസിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അപ്പുറത്തെ ഇപ്പുറത്തെ സ്ഥാപനങ്ങളിലേക്ക് ക്യാഷ് കൊടുത്തിട്ട് ആ ക്യാഷ് ആളുടെ അക്കൗണ്ടിലേക്ക് ഇടണം, അതും നമുക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ ഇതിൽ നമ്മൾ കണ്ടെത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയതായിട്ടുള്ളൊരു സാമ്പത്തിക ബാധ്യത ഒരു സൈഡിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടാലി ഡിഫറൻസോ കാര്യങ്ങളോ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും മറ്റും നമ്മൾ മറ്റുള്ള ഷോപ്പുകൾ കേന്ദ്രീകരിച്ചായിരുന്നു കണക്കുകൾ പരിശോധിച്ച് വന്നിരുന്നത്.
ആ.
ലാസ്റ്റ് നമ്മൾ ഫീഡ്ബാക്ക് എടുക്കുന്ന തരത്തിൽ കസ്റ്റമേഴ്സിനെ എല്ലാവരും വിളിക്കാറുണ്ട് ഓഫീസിൽ നിന്ന്. അങ്ങനെ വിളിച്ച് വന്ന് വന്നപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യവും മീനിൻ്റെ ക്വാളിറ്റിയും സർവീസൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കമ്പനി അക്കൗണ്ടിലേക്കല്ല ചെയ്യണം, ഒരു ലേഡിയുടെ അക്കൗണ്ടിലേക്കാണ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംവിധാനം നമ്മളവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് പരിശോധിച്ച് വന്നപ്പോഴാണ് ഷാനിയുടെ അക്കൗണ്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെ നമ്മൾ ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആവശ്യപ്പെടുകയും അത് പരിശോധിക്കുകയും വന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആൾ ഈ തരികിട പരിപാടികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മാസങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ലക്ഷത്തിനടുത്തോളം ഓരോ മാസം ലാസ്റ്റ് മാസങ്ങളിലൊക്കെ തിരിമറി വലിയ രീതിയിൽ ആയിട്ടുണ്ടായിരുന്നു ആളുടെ.
അല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇവരിങ്ങനെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളിത് ഓരോ മാസം പരിശോധിക്കപ്പെടില്ലേ ഏഹ് ഇതിൻ്റെ കണക്കുകളും മറ്റു കാര്യങ്ങളും? അപ്പോൾ ഇത് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ലേ?
ആ ഇതിൽ ഈ ക്രെഡിറ്റ് ആയിട്ടുള്ള എഴുതി കളയും. അതായത് നമ്മൾ ഈ എല്ലാ കസ്റ്റമേഴ്സിനോടും നമ്മൾ നേരിട്ട് ബന്ധം പുലർത്തണില്ല. ഒരു പത്തൊൻപത് നൂറ് ഗ്രൂപ്പോളം വാട്സപ്പ്, എൺപത് നൂറ് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് എല്ലായിടത്തുമായിട്ട് നമുക്ക്.
ആ.
അത്രയും കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
ആ.
അപ്പോൾ ഇവരെല്ലാവരായിട്ടും നമ്മൾ നേരിട്ടുള്ള ഇടപാടുകളല്ല.
ആ.
അപ്പോൾ ഈ ക്രെഡിറ്റുകൾ നമ്മൾക്ക് കുത്തിപ്പിടിച്ച് അല്ലെങ്കിൽ നിരന്തരം നമുക്ക് ചോദിക്കാനും പറ്റില്ല.
ആ.
അതൊക്കെ ഓരോ ഷോപ്പിൻ്റെ അണ്ടറിൽ പോണതാണ്, അവിടുത്തെ ഇൻചാർജ് ആയിട്ടുള്ള ആൾക്കാരുടെ അണ്ടറിൽ പോണതാണ്.
ആ.
ഇത് കിട്ടിയിട്ടില്ല എന്നുള്ളത് പറയുമ്പോൾ ആ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ട് ഇടപെടണില്ലല്ലോ. ലാസ്റ്റ് ടൈമിൽ വലിയ വരുമ്പോഴാണ് ഇടപെട്ടപ്പോഴാണ് ഇവരൊക്കെ പറയണത് ഈ ക്യാഷുകൾ മുഴുവൻ ഈ ലേഡിക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയണത്. നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ആ ആ കസ്റ്റമേഴ്സ് പറയണത്.
ആ ഈ ഉപഭോക്താ ഈ കസ്റ്റമേഴ്സ് പറയുന്നത്.
അവരൊന്നും നിലവിൽ നമുക്കൊരു ബാധ്യത ഉണ്ടായിരുന്നില്ല. അവരൊക്കെ അതൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളോട് ബാധ്യത എന്ന് പറഞ്ഞിട്ട് എഴുതി തരിക ചെയ്യണത്. പ്ലസ് ബില്ലുകൾ അടിക്കാണ്ടും ആൾ മിസ്സാക്കി കളയും. ഏത് വെയിറ്റ് ലോസ് നമ്മൾ സ്വാഭാവികമായിട്ട് ഓരോ കിലോ ഒക്കെ വെയിറ്റ് ലോസ് സംഭവിക്കും.
ആ
അപ്പോൾ പത്തിരുപത്തഞ്ച് പത്ത് മുപ്പത് ഐറ്റം മീൻ വരുമ്പോൾ ഓരോ കിലോ ഓരോന്നിന്ന് അടിക്കുമ്പോൾ തന്നെ ഒരു മുപ്പത് കിലോ തന്നെ അന്ന് തന്നെ ആൾ ബില്ലടിക്കാണ്ട് സ്കിപ്പ് ചെയ്ത് കളയുന്നുണ്ട്.
ആ
പ്ലസ് കണക്കിലുള്ള കൃത്രിമത്വം കാണിക്കും ആൾ.
ഇതിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന് ശേഷം എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ഇല്ല, ആളിപ്പോൾ നമുക്ക് ആളിത് കുറ്റമേറ്റെടുക്കുകയും അത് പരിഹരിക്കാൻ ആൾ തയ്യാറാവുകയും അത് നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് നമ്മളിവിടെ ഇപ്പോൾ ഒരു മാസത്തോളം ആൾ ജോലിക്ക് നിന്നിരുന്നു.
ആ ആ
അപ്പോൾ ആ മനുഷ്യന്മാരല്ലേ, ആ ഒരു വിട്ടുവീഴ്ച നമ്മളും മാനുഷിക പരിഗണന നമ്മളും കൊടുത്തു. അയാൾ പരിഹരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ നമ്മളോട് ഒരു രണ്ട് മൂന്ന് അവധികൾ പറഞ്ഞു. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ പൈസ തരാമെന്നാൾ ഈ കുറ്റം പത്ത് ലക്ഷം ആൾ സമ്മതിച്ചിട്ടുണ്ട്.
പൈസ തരാമെന്നുള്ളവന് ഏ എത്ര രൂപ തരാമെന്നാണ് ആൾ സമ്മതിച്ചത്? പത്ത് ലക്ഷം.
ആ അതിൽ വലിയ തട്ടിപ്പിൻ്റെ വ്യാപ്തി നമുക്ക് ആൾക്ക് ഉൾക്കൊ ആൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്നൊരു തുക നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ
അങ്ങനെ ആൾ നമ്മളോട് രണ്ട് മൂന്ന് അവധികൾ പറഞ്ഞ് തെറ്റിക്കുകയും ലാസ്റ്റ് ഇപ്പം ആളൊരു സുഹൃത്തിനൊപ്പം ആൾ നാട് വിട്ട് പോവുകയാണ് ഉണ്ടായിരിക്കുന്നത്.
ഓ ഇതിപ്പോൾ അവർക്ക് അവരിപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം നല്ല സാലറി തന്നെയാണ് കൊടുത്തത്.
ആ നമ്മളത്യാവശ്യം എല്ലായിടത്തേനായിട്ടും നല്ല സാലറി ഒരു ഇരുപതിനായിരത്തിന് മുകളിൽ നമ്മൾ സാലറി തന്നെ കൊടുക്കുന്നുണ്ട് ആൾക്ക്. അഞ്ചാറ് അക്കൗണ്ടുകളിലേക്ക് നിരന്തരം ഒരു മാസം ഒരു ലക്ഷത്തിൽ പുറത്തൊക്കെ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്.
ഒരു മാസം ഒരു ലക്ഷത്തിന് മേലെ.
ആ ആ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്.
ആ
സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ ഇപ്പോൾ സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ട് വരണേ.
ആ
അപ്പോൾ അതിലൊരു ബിനോയ് ഉണ്ട്, മേലൂർ സ്വദേശി. അപ്പോൾ ആളെ ആ മേലൂർ സ്വദേശി ഒരു ബിനോയ്, ആൾ പല മുമ്പ് പല തട്ടിപ്പ് കേസുകളിൽ കേസെടുക്കുകയും പേപ്പറിൽ വാർത്ത വരികയും ഒക്കെ ചെയ്തിട്ടുള്ള വാഹന ഇടപാടുകൾ ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളുണ്ട്.
മേലൂർ സ്വദേശി. ആ
അപ്പോൾ ആളാണ് ഇപ്പോൾ ഇതിൽ ഇടനിലക്കാരെന്നുള്ള തരത്തിൽ നമ്മളോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മൾ ഇന്നലെ വൈകിട്ട് കടയിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും കേസിൻ്റെ ഗതി മാറ്റി വേറെ തരത്തിൽ കൊണ്ടുപോകും എന്നുള്ള തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ നമ്മളതിനെ സംബന്ധിച്ചും ഒരു പരാതി ഇപ്പോൾ കൊടുത്ത് നിൽക്കുകയാണ്.
കൊടുത്തിട്ടുണ്ട്.
ഇതിൽ ഇത്ര വലിയ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിലും പത്ത് ലക്ഷത്തിന് മുകളിലുണ്ടെങ്കിലും ആൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന ഒരു തുകയിലേക്ക് നമ്മൾ കൊണ്ടുവരികയും അതിനെ സംബന്ധിച്ച് സംസാരിച്ച് ആൾ സമ്മതിച്ച് അതിൻ്റെ വീഡിയോയും ആൾ എഴുതി ഒപ്പിട്ട് തരികയൊക്കെ ചെയ്ത് തുടർന്ന് നമ്മുടെ ഷോപ്പിൽ ജോലിക്ക് നിന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിനുശേഷമാണ് ഇയാളായിട്ട് ഇപ്പോൾ കൂട്ടുചേർന്ന് മറ്റൊരു തരത്തിലേക്ക് കേസ് കൊണ്ടുപോകാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒളിവിൽ പോയിരുന്നിട്ട് ആര് വിളിച്ചാലും ഫോൺ എടുക്കണില്ല. ഈ
ഈ പൈസ പോയേക്കുന്നത് മുഴുവൻ ഈ അക്കൗണ്ടിലേക്കാണ്.
ആ ബൈജു
അതെ, ഈ അക്കൗണ്ടിലേക്കും പിന്നെ അതുപോലെ തന്നെ അവളുടെ സഹോദരിയായിട്ടുള്ള സോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ അക്കൗണ്ടിലേക്കാണ് കൂടുതലായിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കാണുന്നത്.
കുറച്ച് സോണിയ
ഓ
പിന്നെയുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഫണ്ടുകൾ നമുക്ക് തരുന്നില്ല, അതൊക്കെ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ് ചെയ്യണത്.
ആ ഇപ്പോൾ ആൾ സമ്മതിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് എല്ലാ തെളിവുകളും ഹാജരാക്കിയായിരുന്നു. ഫോട്ടോ ക്യാമറയുടെ ഫുട്ടേജുകളുണ്ടായിരുന്നു, അടിക്കാത്ത ബില്ലുകൾ നമ്മുടെ മറ്റുള്ള സ്റ്റാഫുകൾ കളക്ട് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ സിസ്റ്റം ബേസ് കാണിച്ചു കൊടുത്തിരുന്നു. പിന്നെ പ്ലസ് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ മൊഴികളുണ്ടായിരുന്നു.
ഷാനിയായിട്ട് ആർക്കും ഒരു ഇടപാടില്ല സാമ്പത്തികം. നമ്മുടെ മീനിൻ്റെ കാശാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പത്തിൽ ഒമ്പതാളും നമ്മുടെ കസ്റ്റമേഴ്സാണ്. ആ അക്കൗണ്ടിലെ ട്രാൻസാക്ഷനിൽ പത്തും ഒമ്പതും നമ്മുടെ ട്രാൻസാക്ഷനാണ് നേരിട്ട് നമുക്ക് ബോധ്യപ്പെട്ടായിരുന്നു. കാരണം ആ കസ്റ്റമേഴ്സ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ മത്സ്യത്തിൻ്റെ ക്യാഷാണ് കിട്ടണമെന്നുള്ളത്. അങ്ങനെ മൂന്ന് തരത്തിൽ ഉള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ നിലവിൽ ആൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഫസ്റ്റ് നമ്മുടെ ഈ പെട്ടിയിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് ഓഫീസിലേക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് എമർജൻസി ആണെന്ന് പറഞ്ഞിട്ട് മറ്റു സ്ഥാപനങ്ങളിൽ ഏൽപ്പിച്ച് ആ ക്യാഷും കൂടി ആളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഈ ക്യാഷ് മുഴുവൻ ബിനോയി മറ്റു ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുകയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
ഒരിക്കൽ കൂടി പറയുകയാണ്, നമുക്കൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുമ്പോൾ ആ സ്ഥാപനത്തിലെ ഉടമകൾ ആ സ്ഥാപനം പടുത്തുയർത്താൻ ശ്രമിച്ച കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഒരു സ്ഥാപനം ഈ കാലഘട്ടത്തിൽ പടുത്തുയർത്താന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമല്ല. നമുക്കവിടെ ജോലി ചെയ്ത് നമുക്ക് ജോലി ഇഷ്ടമില്ലെങ്കിൽ പോരാ, പക്ഷേ ആ സ്ഥാപനത്തെ തന്നെ തകർക്കുന്ന രീതിയിൽ, ചതിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ ചെയ്തു കഴിഞ്ഞാൽ ലോകത്ത് ഒരിടത്തിൽ പോ ഒരിടത്ത് പോയാലും അവർക്ക് ഗുണം പിടിക്കില്ല എന്നൊരു കാര്യം കൂടിയും പറയാണ്. വളരെ ദുഃഖാർത്തരായ രീതിയിലാണ് ഇതിൻ്റെ ഓണേഴ്സ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അവർ പരാതിപ്പെട്ടിട്ടുണ്ട്. അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.